സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
Ottapalam പാലപ്പുറത്ത് വീട്ടമ്മയുടെ 1.5 പവൻ സ്വർണ്ണമാല പൊട്ടിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിൽ. പാലപ്പുറം സ്വദേശി പ്രസാദിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഒറ്റപ്പാലം പാലപ്പുറത്ത് 76-കാരി രാധയുടെ മാല പൊട്ടിച്ച കേസിലാണ് പ്രദേശവാസിയായ പാലപ്പുറം അഴുക്കിലപ്പറമ്പ് കരുവത്തൊടി പ്രസാദിനെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 40 വയസ്സാണ്. മാല പൊട്ടിക്കൽ നടന്ന പ്രദേശത്തെ ഒരു വീട്ടിലെ CCTV ക്യാമറയിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കാണ് റെയിൻകോട്ടും പിടിച്ച് ഇയാൾ നടന്നു പോകുന്നത് ക്യാമറയിൽ പതിഞ്ഞിരുന്നത്. സംഭവം നടന്നതിന് ശേഷം ഇതേ കോട്ട് ധരിച്ച് ഇയാൾ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളും ക്യാമറയിലുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവിനെ തിരിച്ചറിയുകയും പിടികൂടുകയും ചെയ്തത്. ഇയാൾ ഉപയോഗിച്ച റെയിൻകോട്ട് പ്രദേശത്തെ റോട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലെ ബേക്കറിയിൽ ജോലി ചെയ്തു വരികയാണ് പ്രസാദ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാൾ ജോലിക്ക് എത്തിയിരുന്നില്ല. ഇതും ഇയാളെ സംശയിക്കുന്നതിന് ഇടവരുത്തി.